ഹായ്, ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഈ കട്ടറിലും പൊളിഞ്ഞു കിടക്കുന്നതുമായ റോഡുകളിൽ സ്ഥിരം യാത്ര ചെയ്യുന്നവരാണല്ലേ. എന്നാൽ ഈ സാഹചര്യങ്ങളിൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് ഗിയറിട്ട് ക്ലച്ച് പതിയെ റിലീസ് ചെയ്തിട്ടുണ്ട്, കണ്ടോ. അതിനുശേഷം രണ്ട് കാലും ഞാൻ ഫ്രീ ആക്കിയിട്ടുണ്ട്. അതായത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഇതൊന്നും പിന്നീട് ഉപയോഗിക്കാതെ വാഹനം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വാഹനം മുന്നോട്ട് പോവുകയാണ്. അതായത് ശരിക്കും ഒരാൾ നടന്നു പോകുന്ന അതേ സ്പീഡിലാണ് ഇപ്പോൾ വാഹനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, എൻ്റെ രണ്ട് കാലും ഫ്രീ ആണ്. വാഹനം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് കാരണം മറ്റു വണ്ടികൾക്കൊന്നും ഒരു തടസ്സമില്ലാതെ, അതായത് മുന്നിൽ നിന്ന് വരുന്ന വാഹനത്തിനായിരുന്നാലും പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്കായിരുന്നാലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കണ്ടില്ലേ, ആ കാറ് കടന്നു പോയി കണ്ടില്ലേ. അത്യാവശ്യം വീതിയുള്ള ഒരു റോഡാണ്. ഏകദേശം ഒരു 300 മീറ്ററോളം ഈ റോഡ് ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് പൊളിഞ്ഞു കിടക്കുന്ന രീതിയിലായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് കാരണം ഈ വാഹനത്തിന് മറ്റു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് ഇത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, എങ്ങനെയാണ് ഇതിൻ്റെ ഫീലിങ്സ് എന്ന് എങ്ങനെ അറിയാൻ പറ്റും. വലിയൊരു കുലുക്കമില്ലാത്ത രീതിയിൽ നിങ്ങൾക്കതറിയാൻ പറ്റും ഇങ്ങനെ ഈ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന നോക്കുമ്പോഴേ. അപ്പോൾ ശരിക്കും ഇതൊരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം നോക്കൂ എങ്ങനെയാണെന്ന്. അപ്പം ഏകദേശം മെയിൻ റോഡ് എത്താറായിട്ടുണ്ട്. കണ്ടില്ലേ, മെയിൻ റോഡിലോട്ട് കടക്കാൻ പോവുകയാണ്. ശരി, ഓക്കെ.